നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters ഇൽ നിന്ന് pritam Kotal Mohun Bagan സൂപ്പർ ജയന്റ്സിലേക്ക്, Mohun Bagan സൂപ്പർ ജയന്റ്സിൽ നിന്ന് Deepak Tangri Kerala Blasters ഇലേക്ക്. ഇത്തരത്തിൽ സ്വാപ് ഡീലുമായി ബന്ധപ്പെട്ട് വാർത്തകൾ കുറച്ച് ദിവസങ്ങളായി ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരുന്നു. ചില ബംഗാളി മാധ്യമപ്രവർത്തകരടക്കം അത്തരം കാര്യങ്ങൾ ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ട്രാൻസ്ഫർ ജാലകം അടച്ചതുകൊണ്ട് സാങ്കേതികമായിട്ട് കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തുകൊണ്ട് താരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും എന്ന തരത്തിൽ വരെ പ്രചരിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ആ ഒരു ഡീലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, അത് വല്ലതും നടക്കുന്ന കാര്യമാണോ എന്നതിനെക്കുറിച്ച് ഇപ്പോൾ മാർക്കസ് മെർഹുലാവോ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ട്വീറ്റ് ഇട്ടിട്ടുണ്ട്. അതിൽ അദ്ദേഹത്തോടുള്ള ചോദ്യം, sir any news regarding Pritam and Deepak transfer എന്നാണ്. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാൻ കരുതുന്നില്ല ഈ ട്രാൻസ്ഫർ നടക്കുമെന്ന്. I don't think the transfer is happening. ആ ട്രാൻസ്ഫർ നടക്കുമെന്ന് ഞാൻ കരുതുന്നില്ല എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ആ ട്രാൻസ്ഫർ ഇപ്പോൾ നടക്കുകയാണെങ്കിൽ ഞാൻ വളരെയധികം സർപ്രൈസ്ഡ് ആയിരിക്കും. Will be very surprised if it happens now. ചുരുക്കത്തിൽ അത്തരം ഒരു ഡീലിനുള്ള സാധ്യതയില്ല എന്ന് തന്നെയാണ്. ക്രെഡിബിൾ ആയിട്ടുള്ള സോഴ്സ് ആണല്ലോ മാർക്കസ് മെർഹുലാവോ, ടൈംസ് ഓഫ് ഇന്ത്യയുടെ സ്പോർട്സ് എഡിറ്ററാണ്. അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നു, ഒരു സാധ്യതയും ഇപ്പോൾ കാണുന്നില്ല, ഈ ഡീല് ഇപ്പോൾ നടക്കാൻ ഒരു സാധ്യതയുമില്ല. ചുരുക്കത്തിൽ pritam Kotal K B F സിയിൽ തന്നെ തുടരും. അതൊരു ആശ്വാസകരമായിട്ടുള്ള വാർത്തയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.